അല്ലെങ്കിൽ ഇത് ആരും മനസ്സിന്ന് പറയുന്നില്ല അത് എന്തിട്ടാൽ ശ്രദ്ധിക്കപ്പെടും പോസിറ്റീവ് ഇടുന്നതിനേക്കാൾ ശ്രദ്ധിക്കപ്പെടുന്ന നെഗറ്റീവ് ഇടാം അപ്പോ ഓൾറെഡി ഈ ചോദ്യം ഇതുപോലെ ചോദ്യം ചോദിക്കും അപ്പൊ ധ്യാനത്തിന്റെ ഫോട്ടോ വെച്ചാൽ എല്ലാവരും പണം വർഗം അപ്പൊ ഇത് ആ രീതിയിലുള്ള ചോദ്യം ചോദിച്ചാൽ അതിന്റെ താഴെ ഇടുന്നത് ഉള്ളിൽ കിടക്കുന്ന ഫ്രസ്ട്രേഷൻ സകല കമന്റ് കൊണ്ടിടും ഒരുത്തരുന്ന പോയിട്ട് ധ്യാനം നല്ല നടനാണ് അദ്ദേഹം അങ്ങനെ പറയില്ല ഞാൻ പറയും ധ്യാനം നല്ല തന്നെയാണ് ഞാൻ എത്രയോ സിനിമകൾ നല്ല കഥാപാത്രം ചോദിച്ചിട്ടുണ്ട് പക്ഷെ എല്ലാം ഒത്തു വരുമ്പോഴാണ് ഒരു സിനിമ വിജയിക്കുന്നത് ാണ് ചിലപ്പോ പലപ്പോഴും ഞാൻ സിനിമകൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പോയിട്ട് എല്ലാം ഒത്തു വരുന്ന സിനിമ ഹിറ്റോട് കൊണ്ടുവരും എനിക്ക് എനിക്ക് ഞാൻ സൂചന ഉറപ്പ് പറയുന്നു ഹിറ്റ് കൊണ്ടുവന്നിരിക്കും അതിനൊരു വേണ്ട അയാൾ അയാൾ നിങ്ങൾ വിചാരിക്കും അയാൾ ബുദ്ധി ഇല്ലാത്തോണ്ട് ഇങ്ങനെ കുറെ കുറേ സിനിമ പറ്റിയായിരുന്നു അതിപ്പോ ഒരു ബുദ്ധിപൂർവ്വല്ല അയാളെ കഥകളൊക്കെ ണോ ഈ ഫേസ്ബുക്ക് പല കാര്യങ്ങളും അത് എൻജോയ് പോസ്റ്റൊക്കെ ഇപ്പൊ ഞാൻ കേട്ട സബ്ജക്ട് ഞാനൊരു രണ്ട് പ്രൊജക്ടിനെ പറ്റി ആ രണ്ട് പ്രൊജക്ട് എനിക്ക് പ്രോമിസിങ് തോന്നുന്നുണ്ട് അത് രണ്ട് പ്രൊജക്ടും നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവായിരിക്കും ഞാൻ പറയുന്നത് സർ ഞാൻ പടം ചെയ്യണം നല്ല തന്നെയാണ് അപ്പൊ ാണ് പോലും ഇല്ല ഞാൻ ഉത്തരം പറഞ്ഞിങ് സീറ്റേഴ്സ് ആണ് ഇങ്ങനത്തെ പോസ്റ്റുകൾ ഒരു പോസ്റ്റ് ഇട്ടാൽ അതിന്റെ താഴെ എല്ലാം നെഗറ്റീവ് കമന്റ്സ് ഇട്ടിട്ട് കൈയടി വാങ്ങിക്കുക അത് അടിപൊളിയായി കളിയുക എന്നുള്ളത് അത് ഏറ്റുപിടിക്കാൻ കുറെ ആളുകൾ ഇപ്പൊ ഇത് ഞാനിത് പറഞ്ഞു ഈ വീഡിയോയുടെ താഴെ കാണുന്നു ഈ ആളുടെ നെഗറ്റീവ് പറഞ്ഞാൽ കിട്ടും പക്ഷെ ും ഇതൊന്നും സ്റ്റേബിൾ അല്ല അത്രേ ഉള്ളൂ